കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ. ഞാൻ കരിപ്പോട്ടി അടിച്ച് മാറ്റിയിട്ടില്ല.
എല്ലാതും അവൾക്ക് കോണ്ടന്റാ. അവൾ നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാ. എല്ലാതും അവൾക്ക് കോണ്ടന്റാ.
Wild card Bigg Boss season സെവനിൽ കയറിയ ശേഷവും എഴുപത് ശതമാനം നമ്മൾക്ക് ഏകദേശം ഉറപ്പിക്കാനാവുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അനുമോള് തന്നെ കപ്പടിക്കും. കാരണം എന്താണെന്ന് വെച്ചാല് എല്ലാവരും കൂടിയിട്ട് ഇപ്പൊ പോയ വൈൽഡ് കാർഡും ആണെങ്കിലും അവിടെ ഉള്ളവരാണെങ്കിലും എല്ലാവർക്കും ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്നറിയില്ല, എല്ലാവരും കൂടി അനുമോള് കപ്പടിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ബിഗ് ബോസിന്റെ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അപ്പാനിയെ പോലുള്ള ആൾക്കാർ എടുത്തു പറയാതിരിക്കാൻ വയ്യ. അപ്പാനി എന്ന് പറയുന്ന മനുഷ്യനെ എങ്ങനെയാണ് ബിഗ് ബോസ് എടുത്തത്? ഏതെങ്കിലും ബിഗ് ബോസ് ഇതിനു മുമ്പ് കണ്ടിട്ടോ കേട്ടിട്ടോ ഒരു അറിവുമില്ലാതെ പോയ ഒരു വ്യക്തിനെ പോലെയാണ് അവിടെ പോയിട്ട് നിൽക്കുന്നത്. അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണെന്നുള്ള ഓർമ്മ പോലും ആൾക്കില്ല എന്നാണ് തോന്നുന്നത്. ആള് ശരിക്കും റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് പുറത്ത് എങ്ങനെയാണോ നമ്മൾ നമ്മുടെ സാധാരണ ലൈഫിൽ ചെയ്യുക, അതുപോലെ തന്നെയാണ് അവിടെയുള്ള ഗ്രഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അനുമോളുടെ പിറകെ ഇങ്ങനെ നടക്കുകയാണ്. കഴിഞ്ഞ ഈ വൈൽഡ് കാർഡൊക്കെ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അനുമോളുടെ പിറകെ ഇങ്ങനെ നടക്കുന്ന ബുള്ളിങ് ചെയ്യുന്നത് ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന സമയത്ത് അനുമോൾക്ക് അത് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവാണ് പുറത്തുണ്ടാക്കുക. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും അവർക്ക് ഉണ്ടായില്ല. വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ഒരുപാട് ഹിന്റുകളും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തു. കൊടുത്ത ശേഷം അക്ബർ അടക്കമുള്ള ആളുകൾ ചെറുതായിട്ടൊന്ന് കളം മാറ്റി പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അപ്പാനി എന്ന് പറയുന്ന മനുഷ്യനെ അവിടെ തീരെ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഒരു ബോധവും വിവരം ഇപ്പം വന്നിട്ടില്ല, ഒന്നും മനസ്സിലായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇപ്പോഴും അനുമോളുടെ പിറകെ ഇവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് അതുകൊണ്ട് സ്ക്രീൻ സ്പേസ് കിട്ടും, നല്ല രീതിയിൽ ആൾക്കാരുടെ ഉള്ളിലേക്ക് അനുമോളെ എല്ലാവരും ഉപദ്രവിക്കുന്നു. അല്ലെങ്കിൽ അത് മാത്രമല്ല, അപ്പാനി യൂസ് ചെയ്യുന്ന വാക്കുകളും വേർഡുകളും അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങളും നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതിനുള്ളിലുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ അപ്പാനി സ്വന്തം പേഴ്സണൽ കാര്യങ്ങളും അതുപോലെ തന്നെ അനുമോളുടെ അച്ഛന്റെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. അതായത് അതുപോലെ തന്നെ പറയുന്ന വേറെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് പറയുന്ന വേറൊരു കാര്യമാണ്, ഞാൻ എന്തോ വലിയ മഹാനടനാണ്, ആർക്കും അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രൊഫഷനെ അത്രയും മോശം രീതിയിലേക്ക് അനുമോളെ ആ പ്രൊഫഷനെ വളരെ മോശം രീതിയിലേക്ക് ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലേക്കും വരുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇത് പറയാണ്ടായ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഒരു ക്ലിപ്പ് കാണാനിടയായി. നമ്മുടെ അനുമോള് അനുമോളുടെ കഥ പറയുന്ന ആ ഒരു സമയത്തെങ്ങാനുമാണ് അച്ഛന്റെ വിഷയം പറയുന്നത്. അച്ഛൻ കരുപ്പട്ടി ബിസിനസ് ചെയ്തിരുന്നു എന്നുള്ള വിഷയം. കരുപ്പട്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ വെല്ലം എന്നുള്ള രീതിയിൽ പറയുന്ന അത് അതിന്റെ ബിസിനസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് വെച്ചിട്ട്, അതായത് അച്ഛൻ ചെയ്ത ബിസിനസ് വെച്ചിട്ട്, അത് മാത്രമല്ല അച്ഛൻ ചെയ്ത ബിസിനസ്സിനെ മാത്രമല്ല പറയുന്നത് അപ്പാനി, അച്ഛൻ കരുപ്പട്ടി മോഷ്ടിച്ചിട്ടാണ് ബിസിനസ് ചെയ്തത് എന്നുള്ള രീതിയിലേക്ക് അത് മാറ്റിയിട്ട് ഒരു അലിഗേഷൻ, ഒരു വലിയ രീതിയിലുള്ള ഒരു അലിഗേഷൻ ആണ് പറയുന്നത്. അനുമോള് പറയുന്നതല്ല, അനുമോളുടെ അച്ഛൻ ചെയ്ത ബിസിനസ്സിനെ വളരെ മോശം രീതിയിലേക്ക് ഡീഗ്രേഡ് ചെയ്തിട്ട് അത്രയും നാറിയ കളിയാണ് അവിടെ അപ്പാനി എന്ന് പറയുന്ന ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അപ്പാനി വേഗം പുറത്തു വരും. ഇത് അതുപോലെ തന്നെ ശൈത്യന്റെ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ അപ്പാനിക്കും പുറത്തേക്ക് പോകാം ഈ കളിയാണ് കളിക്കുന്നതെങ്കിൽ. കാരണം അത്രയും ചീഞ്ഞ് നാറിയ രീതിയിലുള്ള കളിയാണ് കളിക്കുന്നത്. നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ആദ്യം തന്നെ ഈ അപ്പാനി പറയുന്ന ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം, അനുമോളുടെ അച്ഛനെ കുറിച്ചിട്ട്.
കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ. ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത് അന്തസ്സുണ്ട് എനിക്ക്. എന്റെ അപ്പം പണ്ട് റബ്ബർ വെട്ടാൻ പോകുമ്പം തലേ ദിവസത്തെ അരിയും ചോറൊക്കെ വെള്ളത്തിലിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടേ.
അത് നല്ലതല്ലേ പഴങ്കഞ്ഞി?
ആ, ഞാൻ കരിപ്പോട്ടി അടിച്ച് മാറ്റിയിട്ടില്ല.
പിന്നല്ലാതെ.
ഞാൻ കരിപ്പെട്ടി പഴ.
ആരാണ് ഇവിടെ കരിപ്പെട്ടി അടിച്ചു മാറ്റിയത്? ആരാണ് അടിച്ചു മാറ്റി ബിസിനസ് ചെയ്തത്? എവിടെയും അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അപ്പാനി ഇങ്ങനെ സ്വയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഒരു ഒരു കണ്ടസ്റ്റന്റിന്റെ അച്ഛന്റെ അവരുടെ ബിസിനസ്സിനെ പേഴ്സണലി അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇതേ കാര്യം തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് നിന്നിട്ട് ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് എന്റെ അച്ഛൻ റബ്ബർ വെട്ടുകാരനായിരുന്നു, ഞാൻ ഈ പഴങ്കഞ്ഞി കുടിച്ചു എന്നൊക്കെ. ഇതിനെയൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകൾ അവിടെ ഇട്ടിട്ട് നിന്റെ അച്ഛൻ റബ്ബർ മോഷ്ടിച്ചിട്ടാണ് എന്നൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാലോ, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞാലോ എങ്ങനെ ഉണ്ടാവും? അപ്പാനിക്കത് എങ്ങനെ ഫീൽ ചെയ്യും? അങ്ങനെ ഒരു കണ്ടസ്റ്റന്റും അവിടെ പറയും എന്ന് എനിക്ക് തോന്നില്ല. കാരണം അത്രയും ലോക്കലായിട്ടുള്ള കണ്ടസ്റ്റന്റ് ഇതല്ലാതെ വേറൊന്നും അവിടെ ഇല്ല. അത്രയും ലോ ക്ലാസ്, അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരാൾക്ക് പോലും സംസാരിക്കാൻ പറ്റില്ല. അത്രയും മോശം രീതിയിൽ തരം താഴ്ന്ന കളിയാണ് അപ്പാനി അവിടെ കളിക്കുന്നത്. ഇതൊരു ഗെയിമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഒരു ഗെയിമും ഇല്ല, ഒരു തരത്തിലും ഗെയിം കളിക്കാനോ ഒരു ഗെയിമും ഇല്ല, ഗെയിമിനെ കുറിച്ച് ഒരു അറിവും ഇല്ല. വൈൽഡ് കാർഡ് വന്ന ശേഷം ഇത്രയും ഹിന്റുകൾ കിട്ടിയ ശേഷവും വീണ്ടും രാവിലെ തൊട്ട് അനുമോളുടെ ബേക്കിൽ നടക്കുകയാണ്. അത് അത് അടുത്തൊരു വിഷയമാണ്. അനുമോളുടെ പിറകെ ഇങ്ങനെ നടന്നിട്ട് വെറും മോശം രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വർത്തമാനം പറയണം. ഇതിന്റെ കൂടെ ആദിലയും ആദിലയും അതുപോലെ തന്നെ ശൈത്യയും ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ അനുമോളെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. ഏകദേശം ആദിലയും കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. അതായത് അനുമോള് വൻ ഗെയിമറാണ് എന്നുള്ള രീതിയിൽ ഇവർ അംഗീകരിക്കുകയാണ്. ഇത്രയും നാൾ ഇത് കരച്ചിൽക്കാട് മറ്റേ കാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുമായിരുന്നു. പക്ഷെ അനുമോള് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവിടെ വൻ ഗെയിമാണ് കളിക്കുന്നത് എന്നുള്ളതും ശൈത്യയും ആദിലയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അതുകൂടി നമുക്കൊന്ന് കാണാം.
എല്ലാതും അവൾക്ക് കോണ്ടന്റാ. അവള് നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാം. എല്ലാതും അവൾക്ക് കോണ്ടന്റാ. കരയുന്നതും പറയുന്നതും എക്സ്പ്രസ് ചെയ്യുന്നതും ഇമോഷൻസും വിളമ്പുന്നതും ചോറുണ്ടാക്കുന്നതും ആര്യനായിട്ടുള്ള കോമ്പോയും ഈച്ച് ആൻഡ് എവറിത്തിങ്.
അനുമോൾ എവിടെയുണ്ടോ അവിടെയാണ് കണ്ടന്റ്. ഇപ്പം ഇന്നൊരു ടാസ്ക് കൊടുത്തു. ടാസ്ക് കൊടുത്ത സമയത്ത് മിണ്ടാൻ പാടില്ല, നെവിനും അതുപോലെ തന്നെ അനുമോൾക്കും മിണ്ടാൻ പാടില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവർ രണ്ടാളും മിണ്ടാതെ എവിടെയെങ്കിലും പോയി ഇരിക്കുന്ന സമയത്ത് അവർക്ക് പ്രൊവോക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും പ്രൊവോക്ക് ചെയ്യാം. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഗെയിമാണ്, ഇറിറ്റേറ്റ് ചെയ്യുന്നതും അതൊക്കെ ഒരു ഗെയിമാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പക്ഷേ വളരെ മോശം രീതിയിൽ നിന്റെ ചുണ്ട് അങ്ങനെയാണ്, നിന്റെ മുഖം അങ്ങനെയാണ്, നീ നീ വീണ് ചാകും എന്നുള്ള രീതിയിൽ വരെ ഞാൻ അത് കേട്ടു. എന്റെ മിസ്റ്റേക്ക് ആണെന്നറിയില്ല, ഞാൻ ഒരു ക്ലിപ്പിൽ അപ്പായി അങ്ങനെ വരെ പോയിട്ട് പറയാണ്, നീ ആ രീതിയിലുള്ള മന്ത്രവാദം ചെയ്യും, നീ മറ്റേത് ചെയ്യും, നിന്റെ മുഖം കാണാൻ ഒരു കൊള്ളത്തില്ല, നിന്റെ മുഖം മറ്റേ ഇതുപോലെയാണ് ഇരിക്കണത്. അങ്ങനെ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ അതിന്റെ പീക്ക് ലെവൽ വരെ ചെയ്തിട്ടാണ് അപ്പാനി നമ്മുടെ അനുമോളുടെ പിറകെ നടക്കണത്. ഇത് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും, അതായത് ഇത് ഗെയിമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയും മോശം രീതിയിൽ ഡീഗ്രേഡ് ചെയ്ത് ബുള്ളിങ് ചെയ്ത് തരം താഴ്ന്ന ഗെയിം, ഗെയിം എന്ന് ഞാൻ പറയുന്നില്ല, തരം താഴ്ന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്ന ഒരു ലോ ക്ലാസ് ആയിട്ടാണ് എനിക്ക് അവിടെ അപ്പാനി എന്ന് പറയുന്ന ആളെ തോന്നുന്നത്. എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്ന് പോലും ആൾക്കറിയില്ല. എന്താണ് അനുമോളുമായിട്ട് ഇയാൾക്ക് ഇത്ര വലിയ വിഷയം? അതുപോലും ആൾക്ക് സ്വയമായിട്ട് ഒന്നും ഒരു വിഷയവും ഇല്ല. നമ്മൾ കാണുന്ന സമയത്ത് അവിടെ ഒരു വിഷയവും ഇല്ല. പക്ഷെ ഇതൊക്കെ തന്റെ ഗെയിമാണെന്നും താൻ എന്തോ വലിയ വലിയ ഒരു നടനാണെന്നും പറഞ്ഞുകൊണ്ടാണ് ആൾ നടക്കുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞാൻ ഇരുപത്തിയഞ്ച് സിനിമയിലെങ്ങാനും അഭിനയിച്ചു എന്നും, അല്ല ഇരുപത്തിയഞ്ച് സിനിമയാണെന്ന് തോന്നുന്നു അഭിനയിച്ചു എന്നും, എന്നെ അറിയാൻ ലോകത്തിനി ആരും ബാക്കിയില്ലെന്നും ബാക്കി അനുമോളടക്കമുള്ള എല്ലാവരും ആക്ട്രസ്മാരും ബാക്കി ആരും ഒന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഏ ഇതല്ല, അവിടെ അവിടെ ഒരു ബിഗ് ബോസ് ഹൗസ് ആണ് ഞാൻ നിൽക്കണം എന്നുള്ള ബോധവും, അവിടെ നിന്നാൽ എല്ലാ കണ്ടസ്റ്റൻസും കോമണർ അടക്കമുള്ള അനീഷ് അടക്കമുള്ള എല്ലാവരും ഒരേപോലെ അവരവിടെ എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ പറഞ്ഞൊരു കാര്യം, സെലിബ്രിറ്റി ആയി കഴിഞ്ഞു. അവിടെ എത്തിയാൽ പിന്നെ എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്. ഇനി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും നിങ്ങളെ തിരിച്ചറിയാൻ തുടങ്ങണം, എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്. അതിനപ്പുറം എല്ലാവരും കോമൺ ആയിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. അതിനപ്പുറം ഞാൻ എന്തോ വലിയ നടനാണ്, എന്റെ കണ്ടന്റ് കൊണ്ടാണ് ബിഗ് ബോസ് ഓടുന്നത്, എന്നെ കാണാനാണ് പ്രേക്ഷകർ മൊത്തം കാത്തിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും ഇത് വേഗം തന്നെ മിക്കവാറും അപ്പാനീനെ എടുത്ത് പുറത്തിടും. ഈ പോക്കാണ് പോകുന്നെങ്കിൽ ബിഗ് ബോസിന് തന്നെ എടുത്ത് പുറത്തിടേണ്ടി വരും. കാരണം ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ നല്ല പേഴ്സണലി അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാലും അച്ഛന്റെ വിഷയം, അച്ഛനെ പോലും കള്ളനാക്കുന്ന രീതിയിൽ, അനുമോളുടെ അച്ഛനെ പോലും കള്ളനാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. വലിയ രീതിയിലുള്ള അലിഗേഷൻ അല്ലേ പറഞ്ഞേക്കുന്നത്. എങ്ങനെ നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആദിലയും ശൈത്യയും ഇരുന്ന് സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് നമ്മൾ കണ്ടു. അതിൽ ആദില പറയുന്നുണ്ട് അത്രയും വലിയൊരു ഗെയിമറാണ്, ഇവർക്കെല്ലാം കണ്ടന്റാണ്. അതേ കണ്ടന്റാണ്, അവരംഗീകരിച്ചു കഴിഞ്ഞു. ഇത്രയും നാളും ഇതെല്ലാം വെറുതെ കരയാണ്, ഇനി ഇനി ഇമോഷണലാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ തന്നെ ശൈത്യ ഇതിന്റെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അവള് അവള് നല്ലൊരു ഗെയിമറാണ്, അവളൊരു അടിപൊളി ഗെയിമറാണ്, അവൾക്കെല്ലാം ഗെയിമായിട്ടാണ് അവള് കാണുന്നത്. അവിടെ ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നത്, അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ അവിടെ വേറൊരു കുടുംബം ഉണ്ടാക്കാനല്ല പോയിരിക്കുന്നത്. അതിലെ ബോധം ആദ്യം വേണം. അപ്പോൾ ഇവരുടെ കൂടെ ഇവർക്കൊക്കെ ഒരു ഈഗോ അടിച്ചിട്ടുണ്ട്. ഈ വൈൽഡ് കാർഡ് വന്ന ശേഷം അവര് ഓരോരോ ഒരു റാങ്കിങ് ടാസ്ക് കൊടുത്ത സമയത്ത് അനുമോളാണ് സ്ക്രീൻ സ്പേസിൽ മുൻപില്, എല്ലാത്തിലും നോക്കുന്ന സമയത്ത് അനുമോൾ മുൻപില്, ഈ ശൈത്യയും പിന്നെയും ഒക്കെ പിറകിലാണ് കിടക്കുന്നത്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഈ നമ്മൾ ഇവളുടെ കൂടെ നടന്നിട്ട് ഇവളെ മാത്രമാണോ എടുത്ത് കാണിക്കുന്നത്, അനുമോള് മാത്രം എല്ലാടെയും ഉള്ളൂ, നമ്മളെ കാണുന്നില്ലേ എന്നുള്ളൊരു സാധനം അടിച്ചു. അതായത് ഇവരൊന്നും ഒന്നിനുമില്ല, അനുമോള് മാത്രം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ഈഗോ അടിച്ചു. അപ്പം അവര് സ്വയം ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യം ഇവരൊക്കെ വലിയ എന്തോ സംഭവമാണെന്നും പുറത്ത് ഇവർ വലിയ സംഭവമാണെന്നൊക്കെയാണ്. പക്ഷെ ഇവർ ഈ വൈൽഡ് കാർഡ് വന്നേ പിന്നെ ആ സംഭവം എല്ലാം ആകെ ഉടഞ്ഞു. ഇവരുടെ സ്വയം ബിംബം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചൊരു ബിംബം അത് ഉടഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനോട് കൂടിയിട്ട് ആദില പറയാണ് ഞാൻ കളിക്കാൻ തുടങ്ങുകയാണ് ഇനി, അനുമോൾക്കെതിരായിട്ട് ഉള്ള നീക്കവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആദിലയും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും കളി മാറ്റി കളിക്കാൻ തുടങ്ങിയിട്ടും അപ്പാനിക്ക് കളി മാറ്റാനായിട്ടില്ല. ഇപ്പോഴും ഞാനിവിടെ ക്ലിപ്പ് കാര്യങ്ങൾ വെക്കുന്നില്ല, അതിന്റെ ഫോട്ടോസ് തന്നെ വെക്കാം. വളരെ മോശം രീതിയിൽ, വളരെ മോശം. അവിടെ നെവിനുണ്ട്, നെവിന്റെ പുറകെ ഒരാൾ പോലും പോവുകയോ നെവിനെ ഇറിറ്റേറ്റ് ചെയ്യുകയോ പ്രൊവോക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അനുമോൾ എവിടെ ഇരിക്കുന്നു അവിടെ പോയിട്ട് ഇരുന്ന് ഇതാക്കുന്നു. ആ സമയത്ത് എന്ത് ചെയ്യും, ക്യാമറ ഓട്ടോമാറ്റിക്കലി അവിടെയേ കാണിക്കത്തുള്ളൂ. അനുമോൾ എവിടെയുണ്ടോ അവിടെയാണ് ക്യാമറ. ഇപ്പൊ ഞാനൊരു കാര്യം പറയും, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇരിക്കണ സമയത്ത് പോലും എല്ലാവരും മാറിയിരിക്കുന്നു, അനുമോൾ മാറിയിരിക്കുന്നു. ക്യാമറ ഫോക്കസ് ചെയ്യുന്നതും എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ട്രോളാക്കി വിടുന്നതും എന്താണ്, അനുമോൾ ഒറ്റയ്ക്ക് മാറിയിരിക്കണതാണ്. അതാണ് കണ്ടന്റ്. കണ്ടന്റ് ആണ് മെയിൻ ആയിട്ട് ഇതിൽ വേണ്ടത്, അല്ലാതെ അവിടെ വേറെ ഇങ്ങനെ ഉള്ള കാര്യങ്ങളല്ല. അപ്പൊ ഇവർക്കെല്ലാവരും എന്ത് ചെയ്യണം എന്നറിയാതെ ബാക്കിയുള്ളവർക്കെല്ലാം ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. ഈ അപ്പാനിക്ക് മാത്രം എന്താണ് ഏതാണെന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിയാത്ത എങ്ങോ എന്തിനോ വേണ്ടി തിളക്കുന്ന ഒരു സാമ്പാറായിട്ട് ഇപ്പോഴും അവിടെ നിലകൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ലിമിറ്റ് എല്ലാത്തിനും ഉണ്ട്. എല്ലാത്തിനും എന്ന് വെച്ചാൽ അച്ഛനെ കരു അച്ഛന്റെ തൊഴിലിനെ വളരെ മോശം രീതിയിൽ പറയാം. അനീഷിനെ, ഇത് ഞാൻ പറയാൻ മറന്ന ഒരു കാര്യമാണ് ഇതിന്റെ കൂട്ടത്തിൽ, അനീഷിനെ കൊപ്ര വിൽക്കുന്ന ആൾക്കാരെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ജോബിനെ അധിക്ഷേപിക്കുക, ഞാൻ മാത്രം വലിയൊരു എന്തോ ഒരു സംഭവമാണ്, വലിയ ആക്ടറാണെന്നും ബാക്കിയുള്ളവരുടെ അച്ഛന്മാരും ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകളും ചെയ്യുന്ന ജോബുകളെല്ലാം വളരെ മോശമാണെന്നും പറഞ്ഞുകൊണ്ടും, അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞു ഈ അനുമോളുടെ അച്ഛനെ പറഞ്ഞ കാര്യം, അച്ഛന്റെ ജോബ് കരുപ്പട്ടി മോഷ്ടിച്ചിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അച്ഛന്റെ പറ്റിയിട്ട് പറഞ്ഞതും അച്ഛനെ ജോ അച്ഛന്റെ ജോലിനെ വരെ അപമാനിച്ചു. എന്താണ് ഇയാളുടെ പ്രശ്നം എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. ഈ മനുഷ്യനെ പെട്ടെന്ന് തന്നെ പുറത്താക്കുന്നതായിരിക്കും ബിഗ് ബോസ് എല്ലാവർക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാവിനൊരു ലൈസൻസും ഇല്ല, ചീത്ത വിളിയോ കാര്യങ്ങളൊന്നുമല്ല. ചീത്ത വിളിച്ചിട്ടുമുണ്ട്, അത് അതിലേനെ ചീത്ത വിളിച്ചു, അത് ഓക്കെ, അതും മാപ്പ് പറഞ്ഞ് എങ്ങനെയല്ലോ സോൾവ് ചെയ്തതാണ്. പക്ഷെ അതും കഴിഞ്ഞതിന് ശേഷവും ഇപ്പോഴും ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ ഗ്രഡ്ജ് വെച്ചിട്ട് ഇങ്ങനെ വളരെ മോശം രീതിയിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അനുമോൾക്ക് പുറത്ത് പോസിറ്റീവാണ്. അനുമോൾ തന്നെ മിക്കവാറും ഒരു എഴുപത് എൺപത് ശതമാനം നമുക്ക് ഏകദേശം വൈൽഡ് കാർഡ് കയറിയതിന് ശേഷം തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ വേറെ ആരും ഒന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. കണ്ടന്റ് എന്ന് പറയുന്നത് അനുമോൾ എവിടെയുണ്ടോ അവിടെയാണ്. അതായത് അഖിൽമാർ അഖിൽമാരാർ എവിടെയുണ്ടോ അവിടെയാണ് ഒരു കൂട്ടം എന്ന് പറഞ്ഞതുപോലെ അനുമോൾ എവിടെയുണ്ടോ അവിടെ അതിന് പുറകെയാണ് ക്യാമറയാണെങ്കിലും അവിടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് ബിന്നി അടക്കമുള്ള ആൾക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. എന്നിട്ട് അവര് മാറി നടക്കാനും ഒക്കെ നോക്കിയാണ്. പക്ഷെ അതേ സമയത്ത് ബിഗ് ബോസ് എന്ത് ചെയ്തു? ഇവരെ നെവിനെയും അനുമോളെയും പിടിച്ചിട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. മിണ്ടാതിരിക്കാൻ പറയുകയും അപ്പാനി അവരുടെ പിറകെ നടക്കുകയും പിന്നെ ഫുൾ അനുമോൾ തന്നെയാണ്. ബിഗ് ബോസിന്റെ ട്രോള് പോലും എടുത്തു നോക്കിയാൽ ഫുൾ അനുമോളാണ്. അനുമോൾ ഇല്ലാത്തൊരു കണ്ടന്റ് ഇല്ല. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.